ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്, അതും ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു പോകും, ഇത് ഇങ്ങനെയാണോ ഉണ്ടാക്കിയത്, അങ്ങനെ ഒരു റെസിപ്പിയാണ്. ഇന്നത്തെ എൻ്റെ പരീക്ഷണത്തിന് ഇരയാകാൻ പോകുന്നത് ഇവനാണ്. ഈ കുഞ്ഞു മത്തങ്ങ വെച്ചിട്ടാണ് ഇന്ന് ഞാനൊരു സ്വീറ്റ് റെഡിയാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇത് നല്ല പഴുത്തിട്ടുള്ള ഒരു മത്തങ്ങയാണ്. ഇതിനി പീസാക്കി എടുക്കണം, ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. ചെറിയ പീസാക്കി എടുത്ത ശേഷം അതിനെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ശർക്കര, അതുപോലെ തന്നെ ഒരു കപ്പ് അരി. അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത ശേഷം ഒരു മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് പൗഡറായി പോണ്ട, ചെറുതായിട്ട് തരി തരിയായിട്ട് കിടക്കുന്ന രീതിക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ അരിയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ, ഒരു തേങ്ങയുടെ അരമുറി അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഏലക്ക പൊടിച്ചാണ് ഇതിലേക്ക് ചേർക്കാനുള്ളത്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അടുത്ത സ്റ്റെപ്പായിട്ട് ഞാൻ മത്തങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ അരി വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൗഡർ രൂപത്തിലാവണ്ട, തരിതരിയായിട്ട് എടുക്കണം. അതുപോലെ ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര മെൽറ്റ് ചെയ്തെടുത്തപ്പോൾ എനിക്കൊരു മുക്കാൽ ഗ്ലാസോളം കിട്ടിയിട്ടുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1.5 സ്പൂൺ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്, അധികമൊന്നും വേണ്ട. ആ നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. എന്നിട്ട് ആ നെയ്യിൽ തന്നെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ആവണ്ട, കളറൊന്നും ചേഞ്ചായി വരണ്ട, ചെറുതായിട്ടൊന്ന് നെയ്യുമായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി മുഴുവനായിട്ട് ഇപ്പോൾ ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്താൽ മതി. ഞാനൊരു 4 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ചേർത്ത ശേഷം തേങ്ങയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ മധുരമെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. പിന്നീട് മത്തങ്ങയും അരിയും കൂടി ചേർക്കാനുള്ളതാണ്. അപ്പോൾ മധുരം ഒന്ന് മുന്നിൽ നിൽക്കണം, ആ രീതിക്ക് വേണം ചേർക്കാനായിട്ട്.
ശർക്കരയിൽ കിടന്ന് തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ആ ശർക്കരയുടെ മധുരം അത്രയും തേങ്ങയിൽ നന്നായിട്ട് പിടിച്ചോളും. ഇത് നന്നായിട്ട് വെന്ത് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിച്ച് കൊടുക്കാം. ഇപ്പോൾ ശർക്കര പാനി ഞാൻ ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല. ഇനി മത്തങ്ങയും കൂടി ചേർത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ചിട്ടുള്ള മത്തങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മത്തങ്ങയും ഒരുമിച്ചങ്ങ് ഇടരുത്. ആദ്യം പകുതി ഇട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മാത്രമേ ബാക്കി ഇട്ട് കൊടുക്കാവൂ. അതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം.
ഈ സമയത്ത് മത്തങ്ങയൊക്കെ ഉടയാതെ കിടപ്പുണ്ടെങ്കിൽ അത് ഉടക്കണം. അതൊന്ന്
വെച്ചിട്ട് പൊലം കൊടുത്താൽ മതി. ഇനി ബാക്കി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നീട് മധുരം നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്താൽ മതിയാവും. ഇത്തിരി മധുരം കുറവായതുകൊണ്ട് ഞാൻ ബാക്കിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ എടുത്ത് വെച്ചത് ഫുള്ള് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് മധുരമായി വന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വേവിച്ച് യോജിപ്പിച്ചെടുക്കണം.
ആ മത്തങ്ങയുടെ പച്ച ചുവയൊക്കെ മാറി നന്നായിട്ട് ശർക്കര പാനിയിലൊക്കെ പിടിച്ച് വന്ന് നല്ലൊരു ടേസ്റ്റിൽ വരും. ഇത് മത്തങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് പറയേയില്ല, അതുപോലെ നല്ലൊരു സ്വീറ്റാണ്. എന്തായാലും ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമൊന്നും ഞാൻ പറയുന്നില്ല, ഇത്തിരി സമയം വേണം. അരി വറുത്ത് പൊടിക്കാനും അതുപോലെ തന്നെ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാനും എല്ലാം കുറച്ച് സമയം വേണം.
ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ചളവിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി, അധികം ഒന്നും ആവണ്ട. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചതിൽ ശർക്കര പാനി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആയപ്പോൾ എടുത്ത് വെച്ചിരുന്ന ശർക്കര പാനി ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ ശർക്കര പാനിയെല്ലാം നന്നായിട്ട് കുറച്ചും കൂടി വറ്റി വരും. ഫുള്ള് വറ്റുന്നതിന് തൊട്ട് മുമ്പ് തന്നെയായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള അരി, അത് ഈ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പാണ് ഞാൻ ചേർക്കുന്നത്. ആദ്യം അര കപ്പ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അരി പൊടിച്ചു വെച്ചത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. ഞാൻ ഇനി ഒരു കാൽ കപ്പും കൂടി ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് ഫുള്ളായിട്ട് ചേർത്തു. ടോട്ടലായിട്ടൊരു മുക്കാൽ കപ്പ്, ഈ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതും കൂടെ ആയപ്പോൾ അരിയെല്ലാം കറക്റ്റായി. ഇത്രയും മാത്രം മതി. ഇത് ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി ഒരു തരി പോലും വെള്ളത്തിൻ്റെ അംശം ഇതിൽ കാണരുത്. ആ രീതിക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ലാസ്റ്റ് ഇതിൻ്റെ ഈർപ്പൊക്കെ മാറിയ ശേഷം പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമുണ്ട്, ആ പരുവത്തിലാക്കി എടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് മുമ്പ് ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ അധികം ഒന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഇതെല്ലാം റെഡിയാക്കിയ ശേഷം കഴിച്ച് നോക്കിയപ്പോൾ അതും ആദ്യം നോക്കിയതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ലാസ്റ്റ് ഇതുപോലെ വറ്റിച്ചെടുത്ത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ പരുവത്തിലാക്കി എടുത്തപ്പോഴാണ് നല്ല കിടിലൻ ടേസ്റ്റിൽ കിട്ടിയത്. ഇനി ലാസ്റ്റ് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർത്ത് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇതിൽ നിന്നൊരു കാൽഭാഗത്തിലും കൂടുതൽ ഞാൻ വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു പകുതിയും കുറച്ചും കൂടി ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രൂപത്തിലുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ, റൗണ്ട് ഷേപ്പുള്ള പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഇത് ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇതൊരു ഹൽവയുടെ കൺസിസ്റ്റൻസി ഒന്നുമല്ല, ഹൽവ പോലെയല്ല എടുക്കുന്നത്. ഇത് സ്പൂൺ വെച്ച് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഹൽവ പോലെ ആക്കി എടുക്കേണ്ട ഒരാവശ്യമില്ല. ഞാനിത് വെറുതെ ഒരു രസത്തിന്, ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇത് സ്പൂൺ വെച്ചിട്ട് കഴിക്കാനാണ് ടേസ്റ്റും കൂടുതൽ. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഇനി ബാക്കി മാറ്റി വെച്ചിട്ടുള്ളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നേരത്തെ അരി പൊടിച്ച് വെച്ചത് ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അരി പൊടിച്ചതും കൂടി വീണ്ടും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത ശേഷം ഈ രണ്ട് മിക്സും കൂടി നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ചെറിയൊരു ചൂട് വേണം. ചെറിയ ചൂടോടുകൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുന്നത് ഇത് ഇനിയൊരു ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് കവി ഉദ്ദേശിച്ചത്. അങ്ങനെ കിട്ടുമോ എന്നൊന്ന് നോക്കാം. ഇനി അതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസായിട്ട് നല്ല കട്ടി നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ മാറ്റി വെച്ചത് ഒരു 8 എണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഒരു ഐറ്റത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് രണ്ടിനും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല, രണ്ടും രണ്ട് ടേസ്റ്റായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ആദ്യം റെഡിയാക്കിയെടുത്തത് തന്നെയാണ്. എന്ന് വെച്ച് ലഡു ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ലഡു വേറൊരു ടേസ്റ്റായിരുന്നു. ലഡു കൂടെ ഒരു ചെറിയ ഹാർഡായിരുന്നു. ആദ്യം റെഡിയാക്കിയെടുത്തത് നല്ല സോഫ്റ്റായിരുന്നു. ലഡുവിൽ നമ്മൾ കുറച്ചും കൂടി അരി ചേർക്കുന്നുണ്ടല്ലോ, അരിപ്പൊടി ചേർക്കുന്നുണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയുടെ ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതുപോലുള്ള പുതിയ റെസിപ്പീസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസും ഫണ്ണി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.